നന്നായിട്ട് കമന്റ് അടിക്കുന്നവരല്ലേ നമ്മള് പെമ്പിള്ളേര്?
പിന്നെ നമ്മൾ അടിമുടി സ്കാൻ ചെയ്യൂലേ?
ഒരു പുരുഷന്റെ മുമ്പിൽ അവിവാഹിതയായ ഒരു പെണ്ണ് എത്ര നാളെന്ന് വെച്ച് പിടിച്ചു നിൽക്കും?
അടിമുടി സ്കാൻ ചെയ്യൂലേ? തല മുതൽ കാല് വരെ സ്കാൻ ചെയ്യും.
ആരെ, ബോയ്സിനെയാ ആണോ?
സ്കാൻ ചെയ്യും.
വിടണ്ട സാർ, ഇവനാളൊരു സകല കള എന്തോടാ അത്? ആ വല്ലവൻ.
അപ്പൊ നീയോ?
ഞാനും ഏതാണ്ട് ഇതിന്റെ കൂടെ അടുത്തായിട്ട് വരും.
ഇപ്പൊ ചേട്ടൻ നടക്കുന്നതിനേക്കാൾ മുന്നേ ചുമ്മാ നേരത്തെ അവിടെ നിന്ന് തിരിഞ്ഞു നോക്കിയായിരുന്നു.
തിരിഞ്ഞു
അപ്പോഴേ ഞാൻ പുറകെ പറഞ്ഞു, ഇത് മറ്റേ നമ്മുടെ ഇന്നസെന്റിന്റെ മസിൽ കൊണ്ടുള്ള പോസ് പോലെ ഇങ്ങനെ നോക്കുന്നത് പോലെ ഇല്ലേ?
ഇതാരംഭിക്കുന്നു മ്യൂസിക് വിത്ത് ബോഡി മസിൽസ്. ഭാരതം എന്നാൽ
പോസ് പോലെ ഇല്ലേ?
എനിക്കങ്ങ് എന്തോ പോലെയൊക്കെ തോന്നി.
നടന്നപ്പോ
മുണ്ടെടുത്താ മതിയായിരുന്നു.
അമ്മ അപ്പഴേ പറഞ്ഞത് അച്ഛന്റെ ട്രൗസർ ഇടണ്ടെന്ന്.
തൊട്ട് മുന്നേ പറഞ്ഞ ജഗദീഷിന്റെ ആ ഒരു നടത്തം പോലത്തെ ആ ഒരു നടത്തം, അങ്ങനെ ഭയങ്കര നാണം കുണുങ്ങി.
മൊത്തത്തിലൊരു കോമഡി കഥാപാത്രമായിട്ട് നിന്നെ ചിത്രീകരിച്ചു.
അങ്ങനെ തോന്നി.
നമ്മൾ അപ്പം നോക്കുന്ന കുറച്ച് ക്രൈറ്റീരിയാസ് ഉണ്ട്. ആ കാണാൻ ഭംഗി, ആ പൊക്കം, അങ്ങനെയൊക്കെ ആയിരിക്കും.
അമിതാഭ് ബച്ചന്റെ പൊക്കോ, സൽമാൻ ഖാന്റെ ബോഡി.
അത് കണ്ടിട്ട് നമ്മള്
ഈ പറഞ്ഞ പോലെ സ്കാനിങ്.
സ്കാനിങ്.
കണ്ടില്ലേ, പപ്പ ഭയങ്കര തമാശക്കാരനാ. പപ്പ വാ വാ പപ്പ.
സ്കാനിങ് ആണെങ്കിൽ അല്ലേ?
സ്കാനിങ്ങിലായിരിക്കും നമ്മള് അപ്പൊ ചൂസ് ചെയ്യുക. പക്ഷേ അതിൽ നല്ലതുണ്ടാവും, മോശം ഉണ്ടാവും. ചിലത് നല്ലതായിരിക്കും, നമുക്ക് ആവശ്യമുള്ള ഒരാൾ തന്നെ ആയിരിക്കും.
എന്തോ
ഡബിൾ മീനിങ് കൂടുതലും എന്താ ബോയ്സ് മാത്രമേ പറയാറ്?
അല്ല, എന്നുവെച്ചാൽ എല്ലാവരും അങ്ങനെയാന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ അങ്ങനെ പറയുന്നവരുണ്ട്.
പോട്ടെ, good night.
Good night.